ഒരു നല്ല ഭർത്താവ് ഭാര്യയുടെ കണ്ണീർ തുടയ്ക്കുന്നു മാത്രമല്ല അവൾ കരയാനുണ്ടായ കാരണം ക്ഷമയോടെ കേൾക്കുന്നവരും ഇനി കരയാതിരിക്കാനുള്ള വഴി കാണുന്നവനുമാകുന്നു നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി അതിലേറെ സന്തോഷം തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചു കൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നും ഒരു സഹോദരിയാണ് പുനർവിവാഹം ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാട് കൂടുതൽ വിവരങ്ങൾ നോക്കിയാൽ വയസ്സ് മുപ്പത്തി ഒമ്പത് രണ്ട് ആൺകുട്ടികൾ ഉണ്ട് കുട്ടികൾ കൂടെയാണ് ഉയരം അഞ്ച് പോയിന്റ് മൂന്ന് വെയിറ്റ് വരുന്നത് അറുപത് നിറം ഇരുനിറം വിദ്യാഭ്യാസ യോഗ്യത ടി ടി സി മതപഠനം ആറാം ക്ലാസ് നിലവിൽ ടീച്ചറായി ജോലി ചെയ്യുന്നു സാമ്പത്തികം ഇടതരം സ്വന്തമായൊരു വീടുണ്ട് പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം യുവാവായിരിക്കണം യുവാവിന്റെ പ്രായം അമ്പത് വരെ ആകാം വിദ്യാഭ്യാസം പ്രശ്നമല്ല അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ് ജീവിച്ചു പോകാനുള്ള ജോലിയും ചുറ്റുപാടും ഉണ്ടായിരിക്കേണ്ടതാണ് ബാധ്യതകൾ ഉണ്ടെങ്കിലും സ്വീകരിക്കുന്നതാണ് ജോലിക്ക് പോകാൻ സമ്മതമുള്ളവരുടെ ആലോചനകൾ മാത്രമാണ് പരിഗണിക്കുന്നത് നിലവിൽ ഭാര്യ അവരുടെ ആലോചന പരിഗണിക്കുന്നതല്ല മറ്റു ഡിമാൻഡുകളൊന്നും ഇല്ല പരിഗണിക്കുന്ന ജില്ല മലപ്പുറം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക താഴെ കാണുന്ന ബെൽബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ് ഇതൊരു വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ ആദ്യ വിവാഹം പുനർവിവാഹം ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം ഞാൻ നിങ്ങൾക്കിടയിൽ